എന്റെ തങ്കച്ചേട്ടനല്ലേ എന്നെ അടിച്ചത്, എനിക്ക് കുഴപ്പമില്ല.
നിന്റെ തങ്കച്ചനാ എങ്ങോട്ട്?
ആ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാ? എനിക്ക് നിങ്ങളുടെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു, ആ ഇഷ്ടം ഇവിടെ വെച്ച് പോയി.
ഏ അയ്യോ അയ്യോ, എന്റെ അരി വേവൂല.
ചേട്ടൻ്റെ അടുത്ത് പറ.
എന്ത്?
ആ ഇന്നർ അടുത്ത് മാറ്റി.
ആ ഇനിയറിൽ കേട്ടാ ആ
ഹലോ ഹലോ, പരിപാടിയിലുള്ള സാധന ജംഗമ വസ്തുക്കൾ ഇളക്കാൻ ആർക്കും അവകാശമില്ല.
അനു
ചേട്ടാ ചേട്ടാ,
ശരി, ഞാൻ ചോദിക്കാം.
സുമേഷ്.
ആ ഈ മെഷീൻ എടുത്ത് മാറ്റാൻ പാടില്ല, ഈ ആളുകളെ തന്നെ അങ്ങ് മാറ്റാലോ.
ആ ആ പിന്നെ തീർച്ചയായിട്ടും മാറ്റാം.
അപ്പൊ സുമേഷ് മാറ്റണം.
ഈ ചോദ്യത്തിന്റെ ഉത്തരം പറഞ്ഞു കൊടുക്കണം ആരാണെങ്കിലും ശരി, ഞാൻ അവർക്ക് മുട്ടയിൽ കൂടോത്രം ചെയ്യും. ഇതുവരെ എന്റെ ലൈഫിൽ ഞാൻ മുട്ടയിൽ കൂടോത്രം ചെയ്തിട്ടില്ല. ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യും.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ മുട്ടുമാറ്റൽ ശസ്ത്രക്രിയ നടത്തും, അപ്പൊ ഞാൻ കേക്കില്ല.
ആ അത് കൊള്ളാം. ആ ചോദ്യം ചോദിക്കൂ.
നമ്മുടെ കൂടെ ഓടും, നിൽക്കും, പക്ഷെ കാലില്ല.
ആ ആ
എന്താ?
നിക്ക് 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 ദാ ഇന്നീരെടുത്ത് മാറ്റിയാണ്.
ആ
ആ ദാ ഇതിന് ഉത്തരം പറഞ്ഞാൽ ഞാൻ അടിക്കും. ആ പറഞ്ഞു.
നമ്മുടെ കൂടെ ഓടും, നിൽക്കും, പക്ഷെ കാലുകളില്ല.
ആ ആ നിഴല്.
അല്ല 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 അല്ല.
പിന്നെ എന്താണ്? ആ
എന്താ നിഴല് നമ്മളെ കൂടെ ഓടൂലേ? വേണ്ട,
ആ ആ വാ.
ആ ഓടുന്നില്ലേ? ഏ എവിടെ നിഴല്?
ആ ആ ആ
നിങ്ങൾ നിഴലിൽ നിങ്ങൾ കൂടെ നിങ്ങൾ ഓടിക്കേ കാണിച്ചേ. ഓട്, ഞങ്ങളുടെ കൂടെ ഓടും, നിൽക്കും, ഏ പക്ഷെ കാലുകളില്ല.
ആ ആ ആ ആ ക്ലോക്ക്.
അല്ല അല്ല ചേച്ചി, അടിച്ച് വെറുതെ അടിച്ച്. അപ്പൊ എനിക്ക് കൊടുത്തൂടെ?
തിരിച്ചെടുക്കണം, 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 തിരിച്ചെടുക്കണം.
പറ സാർ, ഡയറക്ടർ സാർ പറയണം സാർ. ക്ലോക്ക് അല്ല, അതെങ്ങനെ ക്ലോക്ക് വരുന്നേ?
പിന്നെ ആ പറ.
നമ്മുടെ കൂടെ ക്ലോക്ക് എന്താ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന?
ആ പിന്നെ എന്താണ് പറ.
പറയട്ടെ പറയട്ടെ, Number plate, number plate.
ആ Number പ്ലേറ്റാ?
ആ
ആ ഉത്തരം തെറ്റാണ്.
ആ തെറ്റാണ്.
നമ്പർ പ്ലേറ്റ് നമ്മൾ കാറിലിരിക്കുമ്പോൾ കാറിന്റെ കൂടെ നമ്പർ പ്ലേറ്റ് ഓടുമായിരിക്കും, പക്ഷെ നമ്മൾ അതിനകത്ത് ഓടുമല്ലോ, നമ്മൾ അതിനകത്ത് ഇരിക്കുക.
അതിനകത്തിരിക്കാണ്. അപ്പൊ പിന്നെ എങ്ങനെ അത് കറക്റ്റ് ആവും?
തെറ്റാണ്, ഉത്തരം തെറ്റാണ്.
അതാണ് ഈ ഉത്തരം
എങ്ങനെ കറക്റ്റ് ആവും?
ശരി,
തെറ്റായി
ആ
അതെ അതെ അതെ.
പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ആ നിഴലിന്റെയും ആ ക്ലോക്കിന്റെയും കാര്യം പറഞ്ഞപ്പോ പെർമിഷൻ ഇല്ലാണ്ട് ഒരു അടിയും കൂടെ തങ്കു അടിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഞാൻ
ഇത്രയും സമയം വേസ്റ്റാക്കിയതിനും എഡിറ്റർമാരെ പണി കൂട്ടിയതിനും ആ കുട്ടി അടി അർഹിക്കുന്നു.
തിരിച്ചടിക്കണം, തിരിച്ചടിക്കണം.
നമുക്കിനി ഷോ ഡയറക്ടറിനോട് ചോദിക്കാം.
ചേട്ടാ പറയേട്ടാ,
അയ്യോ
ചേട്ടൻ ഒന്ന്.
അനു, ഒരു കാര്യം ചെയ്യൂ, അവിടെ പോയിരി.
ആ ആ ഞാനിനി സ്റ്റാർ മാജിക്കിൽ വരില്ല എന്ന് വരില്ലേ? ശരിക്കും അമ്മ സത്യമായിട്ട് വരില്ല എന്നാ?
അയ്യേ അനു, ഒരു തമാശയല്ലേ അനു?
അകുൽ കവലൂർ
അഖിലേട്ടാ
നിന്റെ കിട്ടുണ്ണി മാമനാണ് പറയുന്നത്.
പുല്ലനെന്നൊക്കെ.
കരയല്ലേ മോളെ, കരയല്ലേ.
ഞാൻ തങ്കച്ചേട്ടനാണ് ഇപ്പൊ അടിച്ചിരുന്നെങ്കിൽ തങ്കച്ചേട്ടൻ ഇപ്പൊ പറയൂലേ ചെവിയിൽ, ഞാൻ ഇവിടെ വിളിച്ച് പറയുമല്ല.
അല്ലല്ല, തങ്കു തങ്കു ഇവിടെ വരൂ, തങ്കു ഇവിടെ വരൂ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, തങ്കു എന്തിനായിരുന്നു അനുവിനെ തല്ലിയത്?
അടിച്ചിട്ട് പോകാനുള്ള എന്നെ പിടിച്ചിവിടെ നിർത്തി ഞങ്ങളുടെ സമയം വെറുതെ കളഞ്ഞു.
ആ ആ ആ
അതിനൊരു അടി കമ്പനി പറഞ്ഞാണ്, എന്റെ കിട്ടുണ്ണി ചേട്ടൻ പറഞ്ഞാണ്, എന്റെ കമ്പനി പറഞ്ഞ അടിക്കാൻ.
സമയം നോക്കണ ഡയറക്ടറാണ്, നിങ്ങളല്ല. ചേട്ടാ, ആരാ?
ഹലോ അനു, കഥാപ്രസംഗം നടത്തിയാൽ ഇനിയും അടി കിട്ടുമെന്ന് കമ്പനി അറിയിച്ചിരിക്കുകയാണ്.
ഇതിന്റെ ഇടയിൽ കമ്പനി തങ്കുവിനോട് പറഞ്ഞിട്ടില്ല അടിക്കാനായിട്ട്.
ആ കമ്പനി പറഞ്ഞു,
ഏ കമ്പനി പറഞ്ഞു.
എന്ത് പറഞ്ഞു?
കമ്പനി പറഞ്ഞെന്ന് പറയാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ സമയം വെറുതെ കളയരുത്.
ആ
ബാക്കി എത്ര പേര് അവർക്ക് ശിക്ഷ കൊടുക്കാനിരിക്കുന്നു.
ഞങ്ങൾ ആരും.